സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു kshema pension കൂടി അനുവദിച്ചിരിക്കുകയാണ്. ഈ ആഴ്ചയോടെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ ഇതിനായി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. അഞ്ച് ഗഡുവാണ് kshema pension കുടിശ്ശികയുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ ഒരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ല. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഇപ്പോൾ നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിനാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ പ്രതിമാസ പെൻഷൻ നൽകി വരുന്നുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്ര കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. ഇതും കുടിശ്ശികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ നാനൂറ്റി പത്തൊൻപത് കോടി രൂപ കേന്ദ്രവിഹിതം സംസ്ഥാനം മുൻകൂറായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകിയത്. എന്നാൽ ഈ തുക കേന്ദ്ര സർക്കാർ തിരികെ നൽകാതെ കുടിശ്ശികയായിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.